ആ വണ്ടിയുടെ ആളെ പട്ടാളത്തിലാണ്.
പട്ടാളത്തിലാണല്ലേ? അദ്ദേഹം എവിടെയാണ് ഇപ്പോൾ ഉള്ളത്?
കാശ്മീർ.
കാശ്മീരിലാണ്. അദ്ദേഹത്തിന് വേണ്ടി വണ്ടി ഇവിടെ വാങ്ങുമ്പോഴും അദ്ദേഹം നമ്മുടെ രാജ്യം കാത്തുകൊണ്ടിരിക്കുകയാണ്. ഇന്ന് നമ്മളേ നമ്മുടെ സ്പെഷ്യൽ കസ്റ്റമർക്കാട്ടോ വണ്ടി കൈമാറാൻ പോണത്. 3 വർഷം മുന്നേ നമ്മളിന്ന് വണ്ടി വാങ്ങിയിട്ടുണ്ട് അല്ലേ?
അതെ, 3 വർഷം മുമ്പ് വാങ്ങിയിട്ടുണ്ട്.
അതെ, 3 വർഷം മുന്നേ.
ആ,
അപ്പോൾ അതേ ഫാമിലി നമ്മളിന്ന് അടുത്ത വാഹനം വാങ്ങാൻ വന്നിട്ടുണ്ട്. നമുക്ക് അവരുടെ അഭിപ്രായം കാര്യങ്ങളൊക്കെ ചോദിച്ചറിയാം. എന്താ പറയാല്ലേ?
നല്ല തന്നെയാണ്,
ആ
നല്ല അഭിപ്രായം.
നല്ല
ആ
ആ 3 വർഷം മുന്നുള്ള ആ
അഭിപ്രായമാണ്.
ആ വന്നത് അന്നെടുത്ത വണ്ടി എങ്ങനെയുണ്ട്?
എക്സ്പീരിയൻസ് വെച്ചിട്ടാണ് ഞങ്ങൾ വന്നത്. ആ, നന്നായിട്ട് പോകുന്നുണ്ട്.
നന്നായിട്ട് പോകുന്നുണ്ട് അല്ലേ? ഇപ്പോൾ വീണ്ടും സഫാരി കാർസിലെത്തി.
ആ, വീണ്ടും സഫാരി കാറിലൂടെ.
അപ്പോൾ വണ്ടി എടുക്കണം എന്നൊരു ചിന്ത വന്നപ്പോൾ ഇങ്ങോട്ട് പോന്നു.
ആ, ഇങ്ങോട്ട് പോകുന്നു. നിങ്ങളെ പേരൊന്ന് പരിചയപ്പെടുത്തി.
എൻ്റെ പേര് ഗോപകുമാർ.
ഗോപകുമാർ. മോളൂസിൻ്റെ പേര്?
ആരാധ്യ.
ആരാധ്യ. ആ, നിങ്ങളെ പേര്?
രവീന്ദ്രൻ.
രവീന്ദ്രൻ.
അഭിരാം.
അഭിരാം. എന്താ അവിടെ നിൽക്കണ മുന്നിൽ പേര്? നിങ്ങളെ പേര് പറഞ്ഞു?
കാർത്തിക.
കാർത്തിക. ആ, സൗമ്യ അല്ലേ?
സൗമ്യ.
അപ്പോൾ എന്താ ഒരു എക്സ്പീരിയൻസ് ഷെയർ ചെയ്യാല്ലേ?
എക്സ്പീരിയൻസ് നല്ല തന്നെ.
ആ ആ
ആ, നല്ല എക്സ്പീരിയൻസ് ആണ്. പിന്നെ നമ്മളന്ന് വണ്ടി എടുത്തപ്പോഴും ആ പറഞ്ഞ പോലെ തന്നെ ആയിരുന്നു.
ആ ആയിരുന്നു. ആ ആ, അത് ശരി.
പിന്നെ ഇവിടെ വന്നിട്ടുള്ള നല്ല അനുഭവം, നല്ല experience ഒക്കെ തന്നെ.
Thank you. ഇഷ്ടപ്പെട്ട വണ്ടി തന്നെ കിട്ടി.
നമ്മുടെ വണ്ടി തന്നെയാണ്, നമ്മൾ ഉദ്ദേശിച്ചത് ഇത് തന്നെയായിരുന്നു, ഈ വണ്ടി തന്നെയായിരുന്നു.
ആ ആ ആ
ആ വണ്ടിയുടെ ആളെ പട്ടാളത്തിലാണ്. ആ, കക്ഷിയുടെ ഭർത്താവാണ്.
പട്ടാളത്തിലാണല്ലേ? ആ, ശരി ശരി. ആ, അദ്ദേഹത്തിന് വേണ്ടി വണ്ടി ഇവിടെ വാങ്ങുമ്പോഴും അദ്ദേഹം നമ്മുടെ നാടിനെ കാത്തുകൊണ്ടിരിക്കുകയാണ് അല്ലേ? അദ്ദേഹത്തിൻ്റെ ഫാമിലിയൊക്കെ വണ്ടി വാങ്ങാൻ വന്നു. അപ്പോൾ എല്ലാ പട്ടാളക്കാർക്കും വേണ്ടിയിട്ടില്ലേ, എല്ലാവർക്കും വേണ്ടിയിട്ട് റെസ്പെക്റ്റ്. കാരണം നമ്മളൊക്കെ ഇവിടെ സമാധാനത്തോടു കൂടി ജീവിക്കണത് അവരവിടെ ഉണ്ടായിട്ടാണ്.
അവരോരുത്തരുടെയും ത്യാഗമാണ്.
ഈ വീഡിയോയിൽ വ്യക്തമായിട്ട് നിങ്ങൾക്ക് കാണാൻ പറ്റും. ഞാനിപ്പോൾ ഈ മുഹൂർത്തത്തിൽ ഞാൻ അറിയണത്. നിങ്ങളൊക്കെ നോക്കുകയാണെങ്കിൽ, കാരണം അദ്ദേഹം അവിടെ നിൽക്കുമ്പോൾ അദ്ദേഹത്തിന് വാങ്ങണ വണ്ടിക്ക് പോലും അദ്ദേഹത്തിൻ്റെ ഫാമിലിനെ വിട്ട് അദ്ദേഹം വാങ്ങുകയാണ്. അദ്ദേഹം നമുക്കൊക്കെ വേണ്ടിയിട്ട് അവിടെ ജോലി ചെയ്തുകൊണ്ടിരിക്കുകയാണ് അല്ലേ? അപ്പോൾ ഒരുപാട് സന്തോഷത്തോടെ നമ്മൾ കൈമാറുന്നു. പിന്നെ നമ്മുടെ മുന്നേ വണ്ടി വാങ്ങി വീണ്ടും നമ്മൾ തന്നെ വാങ്ങുമ്പോൾ നമുക്ക് ഒരു സന്തോഷ മുഹൂർത്തം തന്നെയാണ്.